ഖുർആൻ ഓതി. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ, ലോകത്തിന്റെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ലോകത്തെ കോടാനുകോടി മുസ്ലിമീങ്ങൾ ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കുകയാണ്. എത്ര കാലമായി? നൂറ്റാണ്ട് പതിനാലായി. ലോകത്തിന്റെ ഏത് കോണിൽ നിന്നും ഒരാൾ ഖുർആൻ ഓതിയാൽ ആ ഖുർആൻ ഓതുന്ന ആൾക്ക് ഒരക്ഷരത്തിന് പത്ത് നന്മ, ഒരക്ഷരത്തിന് പത്ത് നന്മ. അലിഫ് ലാം മീം എന്നൊരാൾ ഓതിയാൽ മുപ്പത് നന്മ ഒരാൾക്ക് കിട്ടും. ഖുർആനിൽ നിന്നൊരാൾ ഒരക്ഷരം ഓതിയാൽ പത്ത് നന്മ, മൂന്നക്ഷരം ഓതിയാൽ മുപ്പത് നന്മ. എങ്കിൽ കോടിക്കണക്കിന് മനുഷ്യർ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ഓതുമ്പോ ആ ആളുകൾക്ക് മുഴുവനും ഈ പ്രതിഫലം കിട്ടുന്നുവെങ്കിൽ ആ പ്രതിഫലത്തിന് തുല്യമായ ഒരു പ്രതിഫലം നേരെ പോകുന്നു എങ്ങോട്ട്?
ആ
സൈദ് ഇബ്നു സാബിത്തിന്റെ അക്കൗണ്ടിലേക്ക്, ഖബറിലേക്ക് പോയി വീഴുകയാണ്. ഞാനിവിടെ നിന്നുകൊണ്ട് അല്ലാഹുവിന്റെ കലാം ഓതുമ്പോ എനിക്ക് കിട്ടുന്ന പ്രതിഫലമുണ്ടല്ലോ, ആ പ്രതിഫലത്തിന് തുല്യമായ പ്രതിഫലം പോയി വീഴുകയാണ് എങ്ങോട്ട്?
ആ ആ ആ ആ
സൈദ് ഇബ്നു സാബിത്തിന്റെ ഖബറിലേക്ക്. സങ്കല്പിക്കാൻ കഴിയുമോ?
കഴിയൂല, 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 സങ്കല്പിക്കാൻ കഴിയൂല കേട്ടോ. മേപ്പെട്ട് നോക്കി പോകുക ഞങ്ങൾ ബോംബിട്ട പോലെ. ആ കാരണം എന്താണെന്നറിയോ? ഇന്നലെ വരെ ഈ സ്ഥലത്തും കൂടി ഈ നാട്ടിലും കൂടെ നിങ്ങൾ വന്ന് പറഞ്ഞതല്ല നിങ്ങൾ ഇപ്പൊ ഈ പറയുന്നത്. സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ഏ പുറത്തു നിൽക്കുന്ന മുജാഹിദികളെ സങ്കല്പിക്കാൻ കഴിയില്ല നിങ്ങൾക്ക് കഴിയൂല. എന്നാ കേട്ടോളി. ആ
ഊഹിക്കാൻ കഴിയുമോ? നാളെ അള്ളാഹുവിന്റെ മുന്നിൽ വരുമ്പോ സൈദ് ഇബ്നു സാബിത്തിന്റെ പ്രതിഫലത്തെ സംബന്ധിച്ച് ഊഹിക്കാൻ നമുക്ക് കഴിയുമോ കൂട്ടരെ?
കഴിയോ? കഴിയോ? കഴിയൂല. പക്ഷെ ഇത്ര ഉഷാറിൽ നിങ്ങൾ ഈ ഭാഗം വിശദീകരിച്ച് ഞങ്ങളും ശ്രദ്ധിച്ചിട്ടോ. ഞങ്ങൾ ഖുർആൻ ഓതിയിട്ട് അല്ലാഹുമ്മ ഔസിൽ മിസ്ല സവാബി മാ ഖറഅനാഹു, പടച്ചോനെ എത്തിച്ചു കൊടുക്കണേ, ദ്വാരക്കലും കൂടിയുണ്ട്. പക്ഷെ നിങ്ങൾ അതും കൂടി ഇല്ലാത്ത സാധനം അവിടെ എത്തിക്കുന്ന പരിപാടിയാണ് ഇപ്പൊ നിങ്ങൾ ചെയ്തത്. എന്തൊരു സുന്നത്യമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, സൈദ് ഇബ്നു സാബിത്തിന്റെ ഖബറിലേക്ക് കോടിക്കണക്കിന് മനുഷ്യന്മാരോതുന്ന ഖുർആനിന്റെ സവാബ്, അതിന് തത്തുല്യമായ സവാബ്, അതല്ലേ ഈ മിസ്ല സവാബി പറഞ്ഞത്? ആ അത് ശരി. ഏത് തത്തുല്യമായ പ്രതിഫല പ്രതിഫലം സൈദ് ഇബ്നു സാബിത്തിന്റെ ഖബറിലേക്ക് എത്തുന്നു, സൈദ് ഇബ്നു സാബിത്തിന്റെ അക്കൗണ്ടിലെത്തുന്നു. സങ്കൽപ്പിക്കാൻ കഴിയുമോ? അതേ മുജാഹിദുകാരാ, ഇല്ല ഇല്ല, ഇന്നലെ വരെ സങ്കൽപ്പിക്കാൻ കഴിയാത്തതാണ്, അസാധ്യമായതാണ്, അസംഭവ്യമായതാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കള് ഇന്ന് അറിയാതെ അവരുടെ വായകളെ കൊണ്ട് അല്ലാഹു ബുഖാരി നിവർത്തി വെച്ച് പറയിപ്പിക്കുന്നത്. ഇനിയെങ്കിലും പഠിച്ചോ മുജാഹിദേ, മരിച്ചവർക്ക് ഖുർആൻ ഓതിയാൽ അതിന്റെ ഫലം മരണപ്പെട്ടവരുടെ ഖബറിലെത്തുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഇനിയൊരു ചോദ്യം ഉണ്ട് അവിടെ. എന്താ ചോദ്യം? അതിപ്പോ സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഖുർആൻ ക്രോഡീകരിച്ചതിന്റെ പേരിലാണ്. അതിലിപ്പോ ഞങ്ങൾക്ക് പറയാനുള്ളത് ബാപ്പിമ്മി മോനെ ഖുർആൻ പഠിപ്പിച്ചു എന്നുള്ളതിന്റെ പേരിലാണ്. ഉസ്താദോ ഉസ്താദ് അതിന് നേതൃത്വം കൊടുത്തു എന്നുള്ള പേരിലാണ്. അപ്പൊ ജ്യേഷ്ഠനഞ്ചന്മാരോ അതിനുള്ള പൈസ ചെലവാക്കി എന്നുള്ളതിന്റെ പേരിലാണ്. അത് ശരി, നിങ്ങൾക്കെന്താ അധികാരോ? നിങ്ങളല്ല ഇപ്പൊ ഇതിങ്ങനെ എത്തിച്ചു കൊടുക്കണേ ഖബർക്ക്. ചിലതൊക്കെ ബ്ലോക്ക് ചെയ്യണത് പോകുമ്പോ ഏയ് പോലെ പോലെ അത് അവിടെ വെക്കട്ടെ, ഇത് നിങ്ങൾക്കുള്ള അതിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു വിട്ടു. എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്?